ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്നത്തെ ഒരു വിശേഷം പറഞ്ഞാൽ ഒരു പണി ഒരുങ്ങിയിട്ടില്ല കേട്ടോ. ഒന്ന് ഇന്ന് നേരെ ഒമ്പത് മണി ആയിക്കണ്. അപ്പോൾ എളുപ്പം ചോറും കൂട്ടാനായിട്ട് ഉണ്ടാക്കട്ടെ എന്ന് കരുതി ചെമ്പിട് കണ്ടപ്പോഴേ ഒരു പൂതി ഇതിൽ ചോറ് വെക്കാൻ. അപ്പോൾ ഏതായാലും ഞമ്മക്കിന്ന് ഇതിലങ്ങോട്ട് കുറച്ച് ചിക്കൻ ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഇറച്ചി ചോറ് ഉണ്ടാക്കാന്ന് കരുതിട്ടോ. അപ്പോൾ മക്കളെ, ഞാൻ നല്ലത് വാങ്ങിയതാണ് ഇന്നലെ. എന്താ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ ക്വാളിറ്റി എന്നൊരു കട ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങിയതാട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പിന് മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാൻ്റെ ചെമ്പാണിത്. ഇത് തൊള്ളായിരം റുപ്യ കിട്ടി. തൊള്ളായിരം അല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആയിരം തന്നെ. ഏ ആയിരം റുപ്യക്ക് നമുക്ക് കിട്ടിട്ടോ. നല്ല കുഴപ്പമില്ലാത്ത നല്ല ഇതാക്കണം നല്ല ക്വാളിറ്റിയിലെ ചെമ്പാട്ടോ അത്. പിന്നെ അതിന് രണ്ടടപ്പും വരുന്നു കേട്ടോ. ഇത് നമുക്ക് ദമ്മൊക്കെ ഇടാൻ പറ്റണേ അങ്ങനത്തെ അടപ്പാണ് ഇത്. വേറെ വേറെ അടപ്പുണ്ട്. രണ്ടടപ്പായിട്ടാണ് ഇതിന് വരുന്നത്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കൊന്നും ഒരു നഷ്ടമല്ല മക്കളെ. രണ്ടടപ്പ് കിട്ടിയിരിക്കണം. പിന്നെ ഇങ്ങനത്തെ കുറേ ആയിക്കണം കേട്ടോ ആഗ്രഹിച്ച് കുത്തിരിക്കണേ. ഏതായാലും ഈ ഓഫർ ഓണം വരട്ടേന്ന് കരുതി ഇങ്ങനെ നിന്നതാണ്. അപ്പം ഞമ്മക്ക് പാകത്തിന് നമുക്ക് ഒരു കിലോനൊക്കെ അല്ലേ നമ്മൾ വെക്കുള്ളൂ. അപ്പം അതിന് പറ്റിയൊരു ചെമ്പ് ഞാൻ എപ്പോഴും കരുതലുണ്ട്. ഇച്ച് ഒരു കിലോത്തിന്റെ രണ്ട് കിലോത്തിന്റെ ചെമ്പില്ല കേട്ടോ. ഒക്കെ വലിയ വലിയതാണ്. രണ്ടും രണ്ടും മൂന്ന് മൂന്നാനൊക്കെ വെക്കണേ വലിയ ചെമ്പുകളാണ്. അപ്പം അങ്ങനത്തെ ഇല്ല. ഇനി സ്റ്റീലിൻ്റെ രണ്ട് കിലോ വെക്കണേ അങ്ങനത്തെ വാങ്ങണമെന്ന് ഇൻഷാ അള്ളാ. അപ്പം ഏതായാലും ഞാനത് നല്ലോണം കേക്കൊക്കെ എടുത്തതാണ്. അപ്പം ഇനി ഇതിൽ നമുക്ക് നല്ലൊരു ചോറുണ്ടാക്കുന്നു. ആകെ അലങ്കോലായി കിടക്കുക കേട്ടോ. പിന്നെ ഇന്ന് പണിയൊന്നും ഒരുങ്ങിയിട്ടില്ല. കുറച്ചു നേരം ചായയൊക്കെ കുടിച്ച് അവിടെ പോയി കുത്തിരുന്നു. എന്നുമില്ല ഇപ്പം ഇതിങ്ങനെ നേരം ബത്തായി ഒരു പണി പണി ഇറങ്ങാണ്ട്. അപ്പം ഞമ്മക്ക് എന്തായാലും പെണ്ണുങ്ങളായ നമുക്കൊരു റെസ്റ്റും ഇല്ല. കുറച്ചു നേരം അവിടെ ഇരിക്കുക കിടക്കുകയൊക്കെ ചെയ്താലേ അതൊക്കെ കിട്ടും. കത്തി കാണാമല്ലോ മക്കളെ, എവിടെ ഇപ്പോൾ കത്തിയാകെ ഒരു ചെറിയ കത്തിന്റെ ഇനി ചെറിയ കത്തി കാണാൻ തന്നെ അല്ല, എന്തായാലും തന്നെ അറിയില്ല. അപ്പൊ വലിയ കത്തി വലിയ കത്തി ഇതാ ഇതിന്റെ ചെറുതുണ്ടായി കേട്ടോ. അത് കാണാമല്ലോ എന്തായത്. ഇനിയിപ്പോ വല്ല തൊടുവിലും കൊണ്ടുപോയിട്ടാവോ വല്ല പൂളാന്നാക്കിട്ടോ എന്തായിന്ന് വെച്ചറിയില്ല. അപ്പൊ ഞാൻ ഈ സവോളയും ചെറിയ ഉള്ളിയൊക്കെ ഉള്ളികളൊക്കെ തൊലിച്ചെടുക്കട്ടെ. ഉള്ള സാധനം വെച്ച് നമുക്കൊരു ഇറച്ചിച്ചോറ് അങ്ങോട്ട് ഉണ്ടാക്കണം. കുറച്ച് ചിക്കൻ ചിക്കൻ ഇതാക്കണം. കുറച്ച് തന്നെ ഉള്ളൂ, എന്നാലും ഉള്ളതുകൊണ്ട് നമുക്ക് ഇന്നിങ്ങനെ പോട്ടെ.
അപ്പോൾ ഏതായാലും ഒന്ന് സവോള തോലൊളിച്ചട്ടെ. കുറേ ആയിക്കണ് ഞാൻ അങ്ങനത്തെ ഒരു ചട്ടിക്ക് പൂതി വെച്ച് കുത്തിരിക്കണം ചെമ്പിന് കേട്ടോ. അപ്പോൾ ചെറിയത് ഒരുപാടുണ്ട്, പത്തിരിൻ്റെ ആയാലും എന്താ മറ്റേതൊക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ കുറേ ആയിക്കണ് പൂതി വെച്ച് കുത്തിരിക്കണം. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഓഫറൊക്കെ അല്ലേ, എല്ലാത്തിനും ഓഫറാട്ടോ. ചട്ടി മീൻ പൊരിച്ചതിനൊക്കെ ആകെ ഇരുന്നൂറ്റി ചില്ലാനൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ താഴത്തെ എൻ്റെ ഒരു ഫ്രണ്ട്സ് പറഞ്ഞ് അവിടെ ഒരു ചട്ടി ഇങ്ങനെ ചെമ്പ് വന്നിക്കണ്, അപ്പോൾ വേണമെങ്കിൽ വാങ്ങിക്കോ പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ് ഞാൻ. പോയപ്പോൾ കുറേ ഉണ്ട് കേട്ടോ, ഒന്നും രണ്ടെണ്ണമൊന്നുമല്ല, ഒരുപാടുണ്ട് ഓഫർ. അപ്പോൾ ഏതായാലും ഇനി ഈ ഉള്ളിയൊക്കെ ഒന്ന് അങ്ങോട്ട് തോലൊളിച്ചെടുക്കട്ടെ. ഇറച്ചിച്ചോറ് വെക്കൂലേ നമ്മൾ, ഇറച്ചിയും ചോറും ഒന്നിലാക്കിങ്ങാണ്ട് അങ്ങനെയാണ് നമ്മളിന്ന് വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ മക്കളെ, ഞാൻ ഇതിലേക്ക് എണ്ണ പാർന്ന് പിന്നെ ഇതിലേക്ക് ലേശം നെയ്യ് പാർന്നിക്കണം കേട്ടോ. മീൻമൻ്റെ നെയ്യാണ്. അപ്പം എണ്ണ ചൂടായപ്പോൾ ഇതാക്കണം കേട്ടോ. ലീഫ് അതേമാതിരി കറുക ഇത് കറാമ്പൂവും കറുകപ്പട്ടിയും ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അയക്കണ ലേസം വലിയ ജീരകം ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതേമാതിരി ലേസം ചെറിയ ജീരകം. പിന്നെ അതിനെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ അപ്പുറത്ത് ചോറേ നെയ്ച്ചോറാക്കിങ്ങാണ്ട് വെച്ചു വെച്ചാൽ മതിയല്ലോ എന്ന് കരുതിങ്ങാണ്ട് കേട്ടോ.
പിന്നെ നമ്മളിതാ സവോള ഇട്ട് കൊടുത്തു. ഒരു മൂന്ന് സവോള കേട്ടോ അത്. നല്ലോണം ഒന്ന് വാടിക്കിട്ടട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഉള്ളി വാടിയപ്പോൾ ഇതാക്കണം കേട്ടോ, കുറച്ച് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതുകൂടി ഒന്നാണ് വാടിക്കിട്ടട്ടെ. അപ്പം അങ്ങനെ തക്കാളിയൊക്കെ ഇതാ ഒരുവിധമൊക്കെ വാടിക്കണേ. പിന്നെ എനിക്ക് നമ്മൾ നമ്മളെ പെരീത്ത മല്ലിൻ്റെ ഇലയാണ് ഇട്ടിക്കണം കേട്ടോ. പിന്നെ അതാക്കണേ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ വലിയ ജീരകം ഇതിലൊന്നും ഇങ്ങോട്ട് പൊടിച്ചേക്കണം. പൊടിച്ചതില്ലായി കേട്ടോ. പൊടിച്ചതുകൊണ്ട് പിന്നെ അതിട്ടാൽ മതി. ഒന്നിട്ട് പൊടിച്ചതില്ലേ. അപ്പം ഇനി അതൊന്നും ഇങ്ങോട്ട് അപ്പോൾ ഉള്ളി വാടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു നാരങ്ങ അധികം പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നീരുള്ള നാരങ്ങയാണ്. ഒരു നാരങ്ങ ഫുള്ള് ഒഴിച്ചിക്കണം. ഉള്ളി ഇതൊക്കെ വാടി കിട്ടിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് തന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ അതേമാതിരി കുറച്ച് കാശ്മീരി മുളക് കേട്ടോ, അത് അത് ഇട്ട് കൊടുക്കണം. പിന്നെ ലേസം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മഞ്ഞളും.
പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും. എരിവ് ഓവറായാലേ ഇത് ചെറിയ കുട്ടിയുണ്ടല്ലോ, ഓലുണ്ടാവും ഒരു പറച്ചിൽ, ഞാൻ എരി കയറാൻ പറ്റൂല കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. ഇത് നമ്മൾ പൊടിച്ചതാട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഉപ്പും പുളിയും പിടിച്ചാൻ ഇതിൽ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. ചിക്കൻ നല്ലോണം അങ്ങോട്ട് മസാല പിടിച്ചണം. ഉപ്പ് കമ്മിയാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ചോറ്റിലും ഉപ്പുണ്ടാവും, പേറിയാലും കരിയാലാണ്. ഇനി കുറച്ച് നേരം ഒന്നാണ് വേകട്ടെ. അപ്പൊ മക്കളെ ഞാൻ അധികം ഒരു ലേശം വെള്ളം പാർന്നിക്കണം കേട്ടോ. ഇനി നമ്മളെ ചോറ് ഇതിൽ കിടന്നങ്ങാണ്ട് ഒന്നങ്ങോട്ട് സെറ്റാകാൻ. ഇപ്പം നമ്മളെ ചിക്കൻ ഇറച്ചി ചോറ് ഇപ്പം നമുക്ക് ബിരിയാണി ആക്കിയിട്ടും ഉപയോഗിച്ചാൽ. അപ്പം നമ്മളെ ചിക്കനൊക്കെ ഒരു വിധമൊക്കെ വെന്തിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചോറ് കണ്ട് ഇട്ട് കൊടുക്കാം. ചോറ് ഞാനേ ഒരു വിസിലടുപ്പിച്ചതാട്ടോ. അങ്ങനെ ആയാൽ എന്താ പറയുക, എന്നാൽ പിന്നെ തോനെ നേരെ നമുക്ക് ഇതിങ്ങനെ കിടക്കണ്ടല്ലോ. അപ്പം നല്ലൊരു കുഴവും കിട്ടും ചോറിന്, നല്ല ടേസ്റ്റും ഉണ്ടാവും.
അപ്പം ഇങ്ങനത്തെ ഒക്കെ ഈ ചെറിയ വെപ്പിനൊക്കെ നമുക്ക് ചെറിയ ചെമ്പ് വേണം. ഇതിനൊക്കെ വേണം വലിയതെടുക്കുക. അപ്പം ഞാൻ ഞാൻ അധികം അങ്ങനെ പാത്രങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഇങ്ങനെ കൂടിയിരുന്നപ്പോൾ കിട്ടിയത് കേട്ടോ. ചെമ്പുകളായാലും ഏതായാലും ഇതിൽ നമുക്ക് രണ്ട് കിലോനൊക്കെ ശരിക്ക് ഒരു ഒന്നര കിലോനൊക്കെ ഉഷാറായിട്ട് വെക്കാം. രണ്ട് കിലോ തന്നെ വെക്കാം കേട്ടോ. അപ്പം ഈ ചോറ് ഒരു കിലോന് അരിയാണ്. ഇങ്ങനെ വേണം, എന്താ അറിയോ, എന്നാലുള്ള അളക്കാനും ഇത്ര വലിപ്പം വേണം, അപ്പം ഒരു ഇത് കിട്ടുള്ളൂ. അപ്പം ഇനി നമ്മളെ ചോറ് അവിടെ കിടന്നൊന്ന് ആവിയിൽ കിടക്കട്ടെ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ വല്ലാതെ ഓയിലൊന്നും പാരുന്നില്ല കേട്ടോ. എന്താ അറിയോ, അതിൽ തന്നെ ഉണ്ട് എമ്പാടും. ഇപ്പം ദമ്മിടുമ്പോൾ നമ്മൾ ഈ ഒരു പാത്രമായിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് സിമ്മിലാക്കി കൊടുക്കാം. അവിടെ കിടന്നങ്ങോട്ട് വേകട്ടെ. അപ്പം മക്കളെ ചോറവിടെ അടുപ്പത്തായി. ഇനി അമ്മക്കുള്ള പരിപാടി ഇതാക്കണ ഒരുപാട് പണിയുണ്ട്. അടിച്ചലും തുടക്കലും മോറലും എല്ലാ പണിയുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഉണ്ട് വജ്ജും കൊജ്ജും ആക്കട്ടെ. കുറേ തുണികൾ മടക്കിയേക്കാണ്ട്. എല്ലാ പണിയും പാടെ ഒക്കെ കഴിച്ചിട്ട് വരാം. അടിത്തറ്റം കാണുന്നുണ്ടോ? അപ്പം മക്കളെ ഇങ്ങനൊക്കെ ഞാൻ മാസത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് എന്താ ഇപ്പൊ തുടക്കൂട്ടോ. കുപ്പിയാളും കബോർഡും ഒക്കെ ഒന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കൂട്ടോ. എന്നാ എന്താ അറിയോ, ഞമ്മക്ക് വല്ലാതെ ഇങ്ങോട്ടേ ഇതാവൂല. ഒന്നും നനച്ചങ്ങാണ്ട് ഒക്കെ തുടക്കാൻ പറ്റുന്ന സ്ഥലമാണ്. കസാലമ സ്റ്റൂളുമ്മ കയറാതെ എത്തൂല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് സ്റ്റൂളുമ്മ കയറിയിരിക്കുന്നത്. ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഒക്കെ ഒന്നിങ്ങനെ ഇതിന്റെ മേലൊക്കെ ഇങ്ങനെ തോത്തിരിക്കുക. ഒന്നുമില്ല കുപ്പിമ്മ കൂടിയാണ്. കുപ്പിയൊക്കെ കാലിയിരിക്കണം. കുപ്പിക്കൊക്കെ ഇനി വല്ലതും കിട്ടിയിട്ട് വേണം. അപ്പൊ ഇങ്ങനെ തോത്തട്ടെ. ഇവിടെ മണ്ണൂട്ടിട്ട് ഡോജ് മണ്ണൂട്ടിക്കണം
വരുമോ?
എറുമ്പുകളെ.
അങ്ങനെ മക്കളെ, നമ്മളെ ബിരിയാണി എന്താ ഇറച്ചിച്ചോറ് കേട്ടോ. ബിരിയാണി എന്ന് പറയില്ല, ഇറച്ചിച്ചോറാണ്. അപ്പം നമ്മളത് നല്ലോണം ഇളക്കി കൊടുക്കുക. ചോറും ഇറച്ചിയും ഒക്കെ ഒന്നാവണം. ഇങ്ങനത്തെ പാത്രമായാൽ അടി പിടിച്ചൂല, അതൊരു ഉപകാരമാണ് അല്ലേ? മറ്റേ നമ്മൾ സ്റ്റീലിൻ്റെ ആയാലും അലുമിനിയം ആയാലും ഒക്കെ ഒന്ന് അടി പിടിച്ചു. മക്കളെ, നമ്മളെ ചോറ് ഇവിടെ അടിപൊളിയായിരിക്കണം കേട്ടോ. ഇറച്ചിയൊന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല, കണ്ടില്ലേ? ചിക്കനൊന്നും ഉടഞ്ഞിട്ടില്ല. അപ്പം ഇനി മോളൂന് സ്കൂളുണ്ട്, അപ്പം ചോറ് കൊടുക്കട്ടെ ഓക്ക്. അപ്പം നമ്മളെ ബിരിയാണി അങ്ങനെ റെഡി ആയിക്കണ്. ഇറച്ചിച്ചോറ്, ചിക്കൻ ഇറച്ചിച്ചോറ് കേട്ടോ. തിന്നോക്കട്ടെ. ചൂടാ. അപ്പം മക്കളെ, ഇനി ചോറ് തിന്നിട്ടെ. എന്നേ പണിയൊന്നും വല്ലാതെ ഒരുങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് ചോറയ്യാണ് ഫസ്റ്റ് ഒരുങ്ങണത്. അപ്പം ഏതായാലും ചോറ് വേവിച്ചട്ടെ. നല്ല അടിപൊളിയായിക്കണം മക്കളെ ചോറ് കേട്ടോ. കണ്ടില്ല നിങ്ങൾ ഇറച്ചിയൊക്കെ വെന്തുഷാറായിക്കണം. തിന്നോക്കട്ടെ ഇനി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയും അഭിപ്രായം അറിയിച്ച. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ കേട്ടോ. ഇനി കുറേ പരി പണിയുണ്ടിച്ച് എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കി തുടക്കാനും അടിച്ചാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ പണികളൊക്കെ എടുക്കട്ടെ. അപ്പം ഇനി ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.